ജനപ്രിയ പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം. സംസാരശേഷി നഷ്ടപ്പെട്ട കല്യാണിയുടെ ജീവിതയാത്രയാണ് പരമ്പര പറയുന്നത്. കല്യാണിയുടെയും കിരണിന്റെയും പ്രണയവും ജീവിതവുമൊക്കെ അവതരിപ്പിക്കുന്ന പരമ്പരയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട്. അതേസമയം മറ്റു പരമ്പരകളിൽ നിന്നും മൗനരാഗത്തെ വ്യത്യസ്തമാക്കുന്നത് നായികയായി എത്തുന്ന ഐശ്വര്യ റംസായിയുടെ ഡെഡിക്കേഷനാണ്. ഊമയായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഐശ്വര്യ ഓൺ സ്ക്രീനിൽ മാത്രമല്ല ഓഫ് സ്ക്രീനിലും സംസാരിക്കാറില്ല. അഭിമുഖങ്ങളിലൊന്നും ഐശ്വര്യ സംസാരിച്ചു ഇതുവരെയും കേട്ടിട്ടില്ല. വർഷങ്ങളായി ഓഫ് സ്ക്രീനിലും കല്യാണിയായി കഴിയുകയായിരുന്നു ഐശ്വര്യ. ഇപ്പോഴിതാ പരമ്പരയിൽ കല്യാണിക്ക് ശബ്ദം തിരികെ കിട്ടിയിരിക്കുകയാണ്. പിന്നാലെ അഭിമുഖങ്ങളിൽ ഐശ്വര്യ റംസായിയും സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പരമ്പരയുടെ വിശ്വാസ്യതയ്ക്കായി താൻ സംസാരിക്കാതിരുന്നതിനെക്കുറിച്ച് മറ്റുമൊക്കെ മനസ്സ് തുറന്നിരിക്കുകയാണ് ഇപ്പോൾ ഐശ്വര്യ. സംസാരിക്കാതിരുന്നപ്പോൾ എപ്പോൾ സംസാരിക്കാൻ പറ്റും എന്നായിരുന്നു. സംസാരിക്കാൻ തുടങ്ങിയ ശേഷം ഡയലോഗൊക്കെ കിട്ടിയപ്പോൾ ഓ എന്റെ ദൈവമേ എന്നായി. മലയാളം ഡയലോഗുകൾ പാടാണ്. ആദ്യം വന്നപ്പോൾ ഒന്നും അറിയില്ലായിരുന്നു. സങ്കട സീനാണെങ്കിലും ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കും. എന്താണെന്ന് പോലും അറിയില്ല. അപ്പോൾ പറയും സങ്കട സീനാണ്. ഇപ്പോൾ കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്. അമ്മയ്ക്കും മലയാളം ഒരു വാക്കുപോലും അറിയില്ലെന്നാണ് ഐശ്വര്യ പറയുന്നത്. പുറത്ത് സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കഥാപാത്രം ഇത്രയും വർഷം കൊണ്ടുപോവുക എന്നത് വലിയ കാര്യമാണ്. പുറത്തു പോയാൽ ആരോടെങ്കിലും വന്ന് സംസാരിച്ചാൽ അവരോട് സംസാരിക്കും. പക്ഷേ ആരെങ്കിലും ക്യാമറ ഓണാക്കിയാൽ ഞാൻ വായടയ്ക്കും. പക്ഷേ ചില ആളുകൾ ഭയങ്കര അഹങ്കാരിയെന്നും ജാടയാണെന്നും മിണ്ടുന്നില്ല എന്നൊക്കെ പറയും. കുറെ കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇത്രയും ചിലവൊക്കെ ചെയ്ത് ഒരു സീരിയൽ ചെയ്യുമ്പോൾ അത് നശിപ്പിക്കാൻ സാധിക്കില്ല. അതിനാൽ അങ്ങനെ തന്നെ തുടർന്നു എന്നാണ് ഐശ്വര്യയ്ക്ക് പറയാനുള്ളത്. ആരെന്ത് പറഞ്ഞാലും ഇത് നമ്മുടെ ജോലിയല്ലേ, പാഷനല്ലേ എന്ന് കരുതി മുന്നോട്ട് പോവുകയായിരുന്നു. നേരത്തെ സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്. നിർമ്മാതാവിനെ വിളിച്ച് എപ്പോഴാണ് സംസാരിക്കാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചിട്ടുമുണ്ട്. ഇന്റർവ്യൂസിനൊക്കെ വിളിക്കും. പക്ഷെ പോകാനോ പോയാൽ സംസാരിക്കാനോ പറ്റില്ല. ലൊക്കേഷനിൽ വന്ന് ഇന്റർവ്യൂ എടുത്തപ്പോഴും സംസാരിച്ചിട്ടില്ല. നലീഫ് എന്നെ എന്തെങ്കിലും പറയുമ്പോൾ അങ്ങനെയല്ല എന്ന് പറയാനുണ്ട്. പക്ഷെ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ ഇനി എനിക്ക് സംസാരിക്കാമെന്നും താരം പറയുന്നുണ്ട്. മൗനരാഗത്തിന്റെ ആരാധകർക്കെല്ലാം ഐശ്വര്യയും നലീഫും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴവും അറിയാം. ഇരുവരും പ്രണയത്തിലാണോ എന്ന് ചോദി നിങ്ങൾക്ക് കെട്ടിക്കൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതുപോലെ ഐശ്വര്യ റംസായും നലീഫും പ്രണയത്തിലാണെന്നും അല്ല വിവാഹം കഴിഞ്ഞു എന്നുവരെ ന്യൂസ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതെല്ലാം കണ്ട് ഞങ്ങൾ ചിരിക്കും. ഞങ്ങൾ നേരിട്ട് കണ്ടാൽ ടോം ആൻഡ് ജെറി പോലെയാണ്. ഞങ്ങൾ ചെറുപ്പം മുതലേയുള്ള സുഹൃത്തുക്കളെ പോലെയാണ്. രണ്ടുപേർക്കുമിടയിൽ മറ്റൊന്നും തന്നെയില്ല, സുഹൃത്തുക്കൾ മാത്രം. ഇത്രയും നല്ലൊരു സൗഹൃദം കിട്ടാൻ തന്നെ താൻ ഭാഗ്യവതിയാണെന്നാണ് ഐശ്വര്യയ്ക്ക് പറയാനുള്ളത്.